നമസ്കാരം. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറയും പോലെയാണ് പാകിസ്ഥാന്റെ കാര്യം. അഫ്ഗാനിസ്ഥാന്റെ കയ്യിൽ നിന്ന് അടി മുഴുവൻ വാങ്ങിക്കൂട്ടിയിട്ട് അതിന് കാരണം ഇന്ത്യ എന്നാണ് പാക്കികൾ പറയുന്നത്. അഫ്ഗാനിസ്ഥാനുമായുള്ള സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടതും രാജ്യത്തിനകത്ത് വർദ്ധിച്ച ഭീകരവാദ ആക്രമണങ്ങളും മറച്ചുവെക്കാൻ പാകിസ്ഥാൻ തിരിഞ്ഞിരിക്കുന്നത് ഇന്ത്യയുടെ നേർക്കാണ്. പാകിസ്ഥാനിലെ അശാന്തിക്ക് പിന്നിൽ ഇന്ത്യയാണെന്നും അഫ്ഗാനിനെ ആക്രമിച്ചാൽ അൻപത് മടങ്ങ് ശക്തിയിൽ തിരിച്ചടിക്കുമെന്നുമുള്ള മുന്നറിയിപ്പ് സ്വന്തം പ്രശ്നങ്ങൾക്ക് അയൽക്കാരെ പഴിചാരുന്ന പാക് രാഷ്ട്രീയത്തിന്റെ പുതിയ പതിപ്പായി കാണാവുന്നതാണ്. അഫ്ഗാനിസ്ഥാനെതിരെ മുന്നറിയിപ്പുമായി പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫാണ് രംഗത്ത് വന്നത്. പടിഞ്ഞാറൻ അതിർത്തിയിൽ ഇന്ത്യ നേരിട്ട തോൽവിക്ക് പകരം വീട്ടാൻ ഇന്ത്യ അഫ്ഗാൻ മണ്ണായ കാബൂളിനെ ഉപയോഗിക്കുന്നുവെന്നാണ് പാക് മന്ത്രിയുടെ പ്രധാന ആരോപണം. പാകിസ്ഥാനിൽ അടുത്ത കാലത്തായി വർദ്ധിച്ചു വരുന്ന ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ അഫ്ഗാനിസ്ഥാനാണ് എന്നതിൽ സംശയമില്ലെന്നും അവർ ഇന്ത്യയുടെ ഒരു ഉപകരണം മാത്രമാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. കഴിഞ്ഞ നാല് വർഷമായി അഫ്ഗാനിസ്ഥാൻ ഭീകരവാദികളെ ഉപയോഗിക്കുന്നുവെന്നും പാകിസ്ഥാനെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഉചിതമായ മറുപടി നൽകുമെന്നും പറയുന്നുണ്ട് പാക് മന്ത്രി. നിരന്തരമായ ആഭ്യന്തര പ്രശ്നങ്ങളും ഭീകരാക്രമണങ്ങളും അഫ്ഗാൻ അതിർത്തിയിലെ തിരിച്ചടികളും കാരണം പാക് സൈന്യത്തിന്റെ ധാർമ്മിക ശക്തി തകർന്നിരിക്കുന്നുവെന്ന വിമർശനം ശക്തമാണ്. ദേശീയ വികാരം ഇളക്കിവിട്ട് ശക്തമായ പ്രസ്താവനകളിലൂടെ സൈനികർക്കിടയിൽ ആത്മവിശ്വാസം പുനഃസ്ഥാപിക്കാനും പൊതുജന മധ്യത്തിൽ സൈന്യത്തിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താനുമുള്ള ഒരു നീക്കം കൂടിയായിട്ടാണ് പ്രതിരോധ മന്ത്രിയുടെ ഈ മുന്നറിയിപ്പ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും മോശം അവസ്ഥയിലാണ്. അതിർത്തി കടന്നുള്ള ഭീകരവാദമാണ് ഇന്ത്യ പ്രധാനമായും ഉന്നയിക്കുന്ന പ്രശ്നം. കാശ്മീർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പാകിസ്ഥാൻ നടത്തുന്ന ഇടപെടലുകളും അതിർത്തിയിൽ ഉണ്ടാകുന്ന യുദ്ധസമാനമായ സാഹചര്യങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കുന്നതാണ്. എല്ലാത്തിനും കാരണം ഇന്ത്യയാണെന്നുള്ള പാക് മന്ത്രിയുടെ ഇപ്പോഴത്തെ ആരോപണം മേഖലയിലെ ഭീകരതയെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള ഒരു ശ്രമമായി കണക്കാക്കാവുന്നതാണ്. പാകിസ്ഥാൻ നേരിടുന്ന പ്രധാന പ്രതിസന്ധി തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ അഥവാ ടി ടി പി പോലുള്ള ഗ്രൂപ്പുകളാണ്. അമേരിക്കൻ സൈന്യം പിന്മാറിയതിനു ശേഷം താലിബാൻ ഭരണത്തിന് കീഴിലുള്ള അഫ്ഗാനിസ്ഥാനുമായി പാകിസ്ഥാൻ മെച്ചപ്പെട്ട ബന്ധം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ താലിബാൻ പാകിസ്ഥാനിലെ ഭീകര ഗ്രൂപ്പുകൾക്ക് സഹായം നൽകുന്നു എന്നാരോപിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കൂടുതൽ വർദ്ധിച്ചു. സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടതോടെ താലിബാൻ ഭരണകൂടം ഇന്ത്യ സന്ദർശിച്ചതും ഖ്വാജ ആസിഫ് തന്റെ പ്രസ്താവനയിൽ എടുത്തു പറയുന്നുണ്ട്. അതായത് പുതിയൊരു കൂട്ടുകെട്ട് മേഖലയിൽ രൂപപ്പെടുന്നു എന്ന പാക് ആശങ്കയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പാക് പ്രതിരോധ മന്ത്രിയുടെ ഈ പ്രസ്താവനയെ ആഭ്യന്തര രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഒരു തന്ത്രമായിട്ടാണ് വിദഗ്ധർ കാണുന്നത്. രാജ്യത്തെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയും രാഷ്ട്രീയ അസ്ഥിരതയും സൈന്യത്തിന്റെ പരാജയങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും വർദ്ധിക്കുമ്പോൾ രാജ്യസ്നേഹം ആളിക്കത്തിക്കാൻ ഇന്ത്യയെയും അയൽ രാജ്യങ്ങളെയും കുറ്റപ്പെടുത്തുന്നത് പാക് ഭരണകൂടത്തിന്റെ പുതിയ രീതിയാണ്.
പാകിസ്ഥാൻ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ അന്താരാഷ്ട്ര നാണയനിധി പോലുള്ള ഏജൻസികളിൽ നിന്ന് സഹായം തേടുന്ന ഈ സമയത്ത് തങ്ങൾ അതിർത്തി കടന്നുള്ള ഭീകരതയുടെ ഇരകളാണ് എന്ന് ലോകത്തിന് മുന്നിൽ സ്ഥാപിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നു. തങ്ങളുടെ സുരക്ഷാ പ്രശ്നങ്ങൾക്ക് ഇന്ത്യയെയും അഫ്ഗാനിസ്ഥാനെയും പഴിചാരുന്നത് വഴി അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് അനുകമ്പയും സാമ്പത്തിക സഹായവും നേടാനാണ് പാക് നയതന്ത്രം ലക്ഷ്യമിടുന്നത്. ഈ രാഷ്ട്രീയ നാടകം നൽകുന്ന സന്ദേശം വ്യക്തമാണ്. സ്വന്തം സുരക്ഷാ വീഴ്ചകൾക്ക് അയൽക്കാരെ പഴിചാരുമ്പോൾ പാകിസ്ഥാൻ ഭരണകൂടം തങ്ങളുടെ ആഭ്യന്തര പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കുകയും മേഖലയിൽ അസ്ഥിരത സൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ വിദേശ നയ നീക്കങ്ങൾ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ സൈന്യത്തിനുള്ള അമിത സ്വാധീനം വ്യക്തമാക്കുന്നത് കൂടിയാണ്. ദുർബലമായ ജനാധിപത്യ ഭരണകൂടം സൈനിക നേതൃത്വത്തിന്റെ തീരുമാനങ്ങൾക്ക് വഴങ്ങേണ്ടി വരുന്നതിന്റെ പ്രതിഫലനമാണിതൊക്കെ. കിഴക്കൻ അതിർത്തിയിലെ പ്രതിരോധ ശ്രദ്ധ നിലനിർത്തിക്കൊണ്ട് പടിഞ്ഞാറൻ അതിർത്തിയിലെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ പാകിസ്ഥാൻ രണ്ട് യുദ്ധതന്ത്രമാണ് പരീക്ഷിക്കുന്നത്. സാമ്പത്തിക പാപ്പരത്തിന്റെ വക്കിൽ നിൽക്കുന്ന ഒരു രാജ്യത്തിന് ഇത് വലിയ സൈനിക വെല്ലുവിളിയും അധിക സാമ്പത്തിക ബാധ്യതയും അടിച്ചേൽപ്പിക്കും. ഭീകരതയെ പോഷിപ്പിക്കുന്നതിന്റെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ പാകിസ്ഥാൻ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ടാകും. News desk, Eenadu Malayalam.